Good morning friends. അപ്പോൾ ഇന്ന് ഞാനൊരു day in my ലൈഫാണ് എടുക്കാൻ പോകുന്നത്. രാവിലെ തന്നെ എണീച്ചിട്ട് എടുക്കണം എന്ന് വിചാരിച്ച്, പക്ഷേ മഴയുള്ളതുകൊണ്ട് എനിക്ക് പറ്റിയിട്ട് കേട്ടോ. എല്ലായിടത്തും മഴയുണ്ടോ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഡേ my life start ചെയ്യലായി. ഞാൻ ഒരുങ്ങി, ഡാൻസിന് പോകാൻ ഒരുങ്ങി. നമ്മൾ ഇറങ്ങിയിട്ട് ഏകദേശം ഡിസംബറിലാകുമ്പോഴുണ്ടാവും ഗൈസ്. അപ്പോൾ ഇവയും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവ പുറത്ത് നിന്നിട്ടുണ്ട്. ഇവ കുറച്ച് ആക്സസറീസും കാര്യങ്ങളും ഇവക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയതെന്ന് വെച്ചാൽ അങ്ങനെ പേ പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. അത് എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തതെന്ന്. അവളെ പേര് സനില. അവളിങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗൈസ്, ഇതൊരു മുല്ല മൊട്ടിൻ്റെ ഹെയർ ബാൻഡാന്നൊക്കെ നല്ലോണം ഇഷ്ടമായി കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞത് ഇങ്ങനത്തെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. ഇവ ഇങ്ങ് വാ, നിൻ്റെ തലയിൽ ചെമ്പകം കാണിച്ചായിരുന്നു. ഇപ്പോൾ ചെമ്പകത്തിൻ്റെ ക്ലിപ്പെല്ലാം ഞാൻ യൂട്യൂബിലാണ് അധികം കാണൽ. ഓരോരുത്തരുണ്ടാക്കിയിട്ട് അപ്പോൾ തോന്നിയ ആഗ്രഹമാണ് ഒരു ക്ലിപ്പ് ചെമ്പകത്തിൻ്റെ. ഇവക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതെല്ലാം ആക്കി തന്നെ. അതേപോലെ ഗോബൂസിനും സാധിക്കും. അവർക്ക് ഹെയർ ബാൻഡാണ്, അവരെ പേര് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡ്. ഇതൊക്കെ സന്റെ കുട്ടിയാണ് ആക്കി തന്നത്. ഇപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ പോവാതിരിക്കുന്ന ഒരു കുഴി മടിച്ച് പെണ്ണാന്ന് സാധിക്കുക. ഇന്ന് സാധിക്കുക ഡാൻസിന് പോയിട്ടില്ല അല്ലേ? വാ ഇവ മോള് പറയാ ഓടാ. ഏകദേശം സമയം ലേറ്റായി കേട്ടോ അല്ലേ ഇവ മോളെ? ഡാൻസിന് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ക്ഷീണിച്ച് രണ്ടാമത് മുകളിലോട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എടുത്ത ഒരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ. പോയ പോലത്തെ കേട്ടോ വരുന്നത് അല്ലേ ഇവ?
ഇന്ന് വെയിലൊന്നും ഇല്ല, ഇന്ന് മഴയായോണ്ട്
ഫുള്ള് നല്ല വൃത്തിക്ക് നടക്കാൻ പറ്റും. പക്ഷെ ഭയങ്കര ക്ഷീണമുണ്ട് ഗൈസ്.
പക്ഷെ കാറ് വേണം.
അങ്ങനെ ഡാൻസും കളിച്ച് ഓടിക്കെത്തിച്ചാട്ടോ വീട്ടിലെത്തൽ. അപ്പോൾ നല്ല വിശപ്പുണ്ടാവും. പന്ത്രണ്ടരയാകുമ്പോൾ തിരിച്ചെത്തൽ. ഇന്നലെ മേടിച്ച ചിക്കൻ്റെ ലേശം ബാക്കിയുണ്ടായിന്, അതും കുറച്ച് ഗീ റൈസ് ഉണ്ടായിന്, അത് കൂടി തട്ടിക്കൂട്ടിയൊരു നെയ്ച്ചോറ് വെച്ചു. അങ്ങനെ വെച്ചതായത് കൊണ്ടാന്ന് തോന്നുന്നു നല്ല ടേസ്റ്റാട്ടോ. എല്ലാ സാധനം ഉണ്ടാകുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സലാഡൊന്നും ആക്കാൻ നേരം ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ വേഗം തിന്നു കേട്ടോ. അടിപൊളി, സൂപ്പർ. ഞായറാഴ്ചയായ വൈകുന്നേരത്തെ ചായ ഒഴിവാക്കും കേട്ടോ. അങ്ങനെ ചായക്ക് പകരം പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി നെയ്ച്ചോറ് കഴിച്ചു. അപ്പോഴേക്കും ഗോബോസും ഏടത്തിയമ്മയും ടൂറ് പോക്കായി. എടത്തിയമ്മേരെ അവർ ടൂറ് പോയത് രാമേശ്വരം, പഴനി, ധനുഷ്കോടി, അവസാനം എൻ്റെ കൊടൈക്കനാലെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ഒരു പ്രാവശ്യം പോയതുകൊണ്ട് അവരൊന്നിച്ച് പോയിട്ടില്ല. ഏടത്തിയമ്മ ഫസ്റ്റ് ടൈമാണ്, ഫാമിലി ട്രിപ്പ് ഫസ്റ്റ് ടൈമാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചെല്ലാം അങ്ങനെ പോകാറുണ്ട് സംഘത്തിൽ നിന്നും അവിടെ നിന്നെല്ലാം. അപ്പോൾ ഇന്നത്തെ day my life എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.